Messi വിരമിക്കൽ പ്രഖ്യാപിച്ച ആ രാത്രി ആരും മറന്നു കാണില്ല. ചിലിയോട് രണ്ടായിരത്തി പതിനാറ് കോപ്പ അമേരിക്ക ഫൈനലിൽ തല താഴ്ത്തി തോൽവി അടിയറവ് പറഞ്ഞ ദിവസം ഓരോ Argentina Football ആരാധകരുടെയും ഉള്ളുലച്ചിരുന്നു. അവരുടെ കണ്ണുനീരിന്റെ ശാപം കൊണ്ടാണോ അതിനിപ്പുറത്തേക്ക് ചിലിക്ക് തുടർച്ചയായി ലോകകപ്പിൽ യോഗ്യതാ റൗണ്ട് പോലും കടക്കാൻ കഴിയാത്തത്? രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിലും വരാനിരിക്കുന്ന ലോകകപ്പിലും ചിലി ഉണ്ടാകില്ല. തുടർച്ചയായി മൂന്നാമതും യോഗ്യത നേടാനാവാതെ ചിലി. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബൊളീവിയയോട് തോറ്റതോടെയാണ് അലക്സി സാഞ്ചസും സംഘവും വീണ്ടും ഒരിക്കൽ കൂടി തല താഴ്ത്തി മടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായതിനു ശേഷം ടീമിന് ഗതി കുറവായി. Alexis Sanchez, Arturo Vidal, Gary Medel, Bravo എന്നിവരുടെ നേതൃത്വത്തിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തലമുറയായിരുന്നുവെന്ന് വിലയിരുത്തപ്പെടുന്നു. മുതിർന്ന താരങ്ങൾ പൂർണ്ണമായി ഫോം കൈവിട്ടതും പുതിയ താരങ്ങൾ വളരാൻ സമയം പിടിച്ചതുമാണ് ചിലിയുടെ ഇപ്പോഴത്തെ തളർച്ചയുടെ പ്രധാന കാരണം. പുതുതലമുറയാകട്ടെ Dario Osorio, Lucas Asadio, Alan Saldívar, Bruno Brereton എന്നിവരുടെ പ്രകടനത്തിനാകട്ടെ ടീമിനെ പഴയ പ്രതാപത്തിലോട്ട് തിരിച്ചെത്തിക്കാനുമാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിക്കാർഡോ ഗാരക്കെ പരിശീലകനായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യോഗ്യത പരാജയപ്പെട്ടതിനു ശേഷം മോശം പ്രകടനത്തെ തുടർന്ന് രാജിവെച്ചു. ചിലിക്ക് വീണ്ടും ഉയരങ്ങളിലെത്താൻ കഴിയും. അതിന് അവർക്ക് വേണ്ടത് കഠിനമായ യുവതാര പരിശീലനവും ശക്തമായ പരിശീലകനും ഒറ്റക്കെട്ടുള്ള ടീം സ്പിരിറ്റുമാണ്. എന്നിരുന്നാലും പൂർണ്ണമായും ചിലിക്കൊന്നും നഷ്ടമായിട്ടില്ല. ചിലി ഇനി വീണ്ടും എഴുന്നേൽക്കാൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അണ്ടർ ട്വന്റി FIFA ലോകകപ്പ് അവർ സ്വന്തം നാട്ടിൽ ഹോസ്റ്റ് ചെയ്യുന്നു. സ്വന്തം നാട്ടിൽ എക്കാലത്തും അവർ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുമുണ്ട്. ഭാവി തലമുറയുടെ വാർത്തെടുപ്പിന്റെ അടിത്തറ ബലമാണോ എന്ന് അണ്ടർ ട്വന്റി FIFA ലോകകപ്പിൽ നമുക്ക് കാണാനാകും. ഫുട്ബോൾ അവസാന വിസിൽ വരെയും കളിയുടെ ഗതി പ്രവചിക്കാൻ കഴിയാത്ത, ജയിക്കാനും തോൽക്കാനും നിമിഷങ്ങൾ മാത്രമുള്ള ഒന്നാണ്. ചിലി, നീ വീണിരിക്കുന്നു, പക്ഷേ പുനരുദ്ധാരണത്തിന്റെ ആഴമിപ്പോഴും തിരയാം. നീ വീണ്ടും ഉയരങ്ങൾ കാണും, പക്ഷേ അതിനു മുമ്പായി നീ വിശ്വസിക്കണം. ഒരു ദേശീയ ടീം തോറ്റാൽ മാത്രം അത് തോൽവിയല്ല, അവരുടെ ജനങ്ങളുടെ വിശ്വാസം കൈവിട്ടാൽ അത് യഥാർത്ഥ തോൽവിയാണ്. ഉയർത്തെഴുന്നേക്കൂ വീണിടത്തുനിന്ന് തങ്ങളുടെ പഴയ പ്രതാപത്തോടെ തിരിച്ചടിക്കാൻ തന്നെ.